ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ബി ജെ പിയുടെ കേരളത്തിൻ്റെ ഒരു സാഹചര്യം, ബി ജെ പിയുടെ വളർച്ചയ്ക്കുള്ള അല്ലെങ്കിൽ അധികാരത്തിലേക്കുള്ള വളർച്ചയ്ക്കുള്ള ഒരു സാഹചര്യം ഈ ഇവിടുത്തെ ഒരു സാമൂഹിക പരിതസ്ഥിതിയിൽ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും സാമൂഹിക പരിസ്ഥിതി എന്ന് പറയുമ്പോൾ നമുക്ക് സാമുദായികമായ ഒരു സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. ഇപ്പം എന്തായാലും രാഷ്ട്രീയ കക്ഷികളൊക്കെ ഇപ്പം നമുക്കറിയാമല്ലോ, കേരളത്തിലെ സാമുദായികമായ അവസ്ഥ, അതിൻ്റെ ബാലൻസിങ്, അതിൻ്റെ സന്തുലിതാവസ്ഥ കേരളത്തെ സംബന്ധിച്ച് ഏതാണ്ട് അൻപത് അൻപത്തൊന്ന് ശതമാനമാണ് ഹിന്ദു സമൂഹം, ഇരുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന ഇസ്ലാമിക സമൂഹം, ക്രിസ്ത്യൻ സമൂഹം, ഈ നിലയ്ക്ക്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പൊതുവെ kerala bjp ഒരു ഹിന്ദുത്വ പാർട്ടി എന്നുള്ളതുകൊണ്ട് ഹിന്ദുക്കളായിട്ടുള്ളവരുടെ മാത്രം പാർട്ടി എന്ന നിലയ്ക്കേ അല്ലല്ലോ ബി ജെ പി പ്രവർത്തിക്കുന്നത്. ഹിന്ദുത്വം എന്നുള്ളത് മതപരമായ സംജ്ഞ അല്ല, അല്ലെങ്കിൽ മതപരമായ അർത്ഥത്തിലുമല്ല അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഹിന്ദുത്വം എന്നുള്ളത് ഭാരതീയ സംസ്കൃതിയുടെ പേരാണ്. ഭാരതീയത എന്നാണ് അതിൻ്റെ മറ്റൊരു പേര്. ആ ഭാരതീയത എന്നുള്ളത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പൂർണ്ണമായും ചിറകിനുള്ളിൽ ഒതുക്കി നിർത്തിയോ മറ്റുള്ളവരെ അകറ്റിയോ ഉള്ളതല്ല. മറി ഹിന്ദുത്വത്തിൻ്റെ തന്നെ സവിശേഷത എന്താണ്? സർവാശ്ലേഷിയാണ്. ഈശോവാസ്യം ഇതം സർവം എന്നാണ്. എല്ലാറ്റിലും ഈശ്വരൻ്റെ മുഖം ദർശിക്കാൻ കഴിയുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു, അതാണ് ഹിന്ദുത്വത്തിൻ്റെ മറ്റൊരു പ്രഖ്യാപനം. ലോകം മുഴുവൻ സുഖമായി ഭവിക്കട്ടെ, അതിൽ ഇസ്ലാമിന് സുഖമില്ലാതെ ആവട്ടെ, ക്രിസ്ത്യാനിക്ക് സുഖമില്ലാതെ ആവട്ടെ എന്നില്ല. ഹിന്ദു മതവിശ്വാസി ഹിന്ദു മതവും മതവിശ്വാസികളുമുണ്ട്, ഹിന്ദു സംസ്കാരം അനുവർത്തിക്കുന്നവരുമുണ്ട്. മതവിശ്വാസികളെ മാത്രം ഉൾക്കൊള്ളുന്നതല്ല. ആ നിലയ്ക്ക് ഹിന്ദു മതവിശ്വാസികൾക്ക് സുഖമുണ്ടാവട്ടെ എന്നുമല്ല. ഏകാത്മ മാനവ മാനവികതയാണ് ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം. ഏകാത്മ മാനവൻ എന്ന് പറയുമ്പോൾ അവൻ ഏത് വിശ്വാസ പ്രമാണമുള്ളവനാവട്ടെ, ഏത് ജോലി ചെയ്യുന്നവനാകട്ടെ, ഏത് പ്രായത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് ലിംഗത്തിൽപ്പെട്ടവനാകട്ടെ, അവനിലൊക്കെയുള്ള ഏകാത്മതയെ ദർശിച്ച് അതിന് അനുഗുണമാവുന്ന തരത്തിലുള്ള കർമ്മ പരിപാടികൾ, അത് ഭൗതിക പുരോഗതിക്കായാലും ആത്മീയ പുരോഗതിക്കായാലും, ഞാനത് വിശദീകരിക്കാൻ ഒരുപാട് സമയം വേണ്ടിവരും, ഞാൻ ആ സാഹസത്തിന് മുതിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യനെയും മതത്തിൻ്റെ പേരിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ, തിരിച്ചറിയാൻ ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. അത് തന്നെയാണ് കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെയും കാതൽ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ബി ജെ പി മുസ്ലിം വിരുദ്ധമാണ്, ഹിന്ദു വിരുദ്ധമാണ് എന്ന് വരുത്തി തീർക്കുന്നത് ബി ജെ പി അല്ല, മറിച്ച് ബി ജെ പിയുടെ എതിരാളികളാണ്. B J P Hindu party, B J P മുസ്ലിം വിരുദ്ധ പാർട്ടി, ബി ജെ പി ക്രിസ്ത്യൻ വിരുദ്ധ പാർട്ടി എന്ന് വരുത്തി തീർക്കുന്നത് ഒരു പരിധിവരെ, ഒരു പരിധിവരെയല്ല, ഏതാണ്ട് സിംഹഭാഗവും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പം മാധ്യമങ്ങളിൽ ചർച്ചകളൊക്കെ അവതരിപ്പിക്കാൻ വരുന്ന ആങ്കർമാരൊക്കെ അവർ പഠിച്ച സ്കൂൾ ഓഫ് തോട്ട്സ്, ആ പഠനമനുസരിച്ച് വിലയിരുത്തുകയാണ് ബി ജെ പിയെ. ഇത് ഇസ്ലാമിക വിരുദ്ധം, ഹിന്ദു, അവരവിടെ ചർച്ചകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. ഇങ്ങനെ വരുത്തി തീർക്കാനുള്ള മനഃപൂർവമായ പരിശ്രമം മുഖ്യധാരാ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രമുഖരായ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകർ എന്നറിയപ്പെടുന്ന, എന്നാൽ പൊതുവിലും സ്വകാര്യതയിലും ഒക്കെ തങ്ങളുടെ വ്യക്തമായ പക്ഷപാതിത്വം പ്രകടമാക്കുന്ന മാധ്യമ പ്രവർത്തകർ ബി ജെ പിയെ ഇങ്ങനെ ചിത്രീകരിക്കുകയാണ്. ഇത് സ്വാഭാവികമായും ഇതര സമൂഹങ്ങളിൽ ബി ജെ പിയെക്കുറിച്ച് ആശങ്ക പടർത്തുന്നു. ആ ആശങ്ക ഒരു പരിധിവരെ ഞങ്ങളുടെ പ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്, സമ്മതിക്കുകയാണ്. എങ്ങനെ തടസ്സം? ഇപ്പൊ ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യം, അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ഒന്നടങ്കം ഒന്നടങ്കം വേണ്ട വലിയൊരു ഭാഗം വോട്ട് ചെയ്യുന്ന സാഹചര്യം kerala ത്തിൽ ഇല്ല. പക്ഷേ അത് മാറ്റിയെടുക്കാനുള്ള സംഘടിതമായ ശാസ്ത്രീയമായ സുതാര്യമായ പ്രവർത്തനം ബി ജെ പി സംഘടിപ്പിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ഇസ്ലാമിക സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവരുടെ കൂടി പാർട്ടിയാണ് ബി ജെ പി എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ, എതിരഭിപ്രായങ്ങളും വിമർശനങ്ങളും അപവാദങ്ങളും എന്തോ ആവട്ടെ, പക്ഷെ ഞങ്ങൾ ഇതൊക്കെയാണ് എന്നവരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം സമൂഹത്തിൽ കാണുന്നുമുണ്ട്. ഇപ്പൊ ക്രിസ്ത്യൻ സമൂഹം എത്ര ഉറക്കെയാണ് മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷെ മണിപ്പൂർ വിഷയത്തിൽ പോലും എന്താണ് അവിടെ, അതൊരു ഗോത്ര സമൂഹങ്ങൾ തമ്മിൽ പരമ്പരയായുള്ള ശത്രുതയുടെ ഭാഗമാണ്, മറ്റു പല ഘടകങ്ങളും അതിലുണ്ട് എന്നൊക്കെ തിരിച്ചറിയുന്നവരായി ക്രിസ്ത്യൻ സമൂഹം മാറിയിട്ടുണ്ട്. ഇസ്ലാമിക സമൂഹം അയോധ്യ വിഷയം പോലുള്ള വിഷയങ്ങളിൽ പോലും പിന്നെ ബി ജെ പി സ്വീകരിച്ച നിലപാട്, അല്ലെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടിനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ ഒട്ടു വളരെ ഇന്ന് kerala ത്തിലുണ്ട്. അപ്പം ആ ഒരു പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുക, ഇസ്ലാമിക ക്രൈസ്തവ വിശ്വാസികളുടെയും പാർട്ടിയാണ് ബി ജെ പി എന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമകരമായ എന്ന് തന്നെ ഞാൻ പറയും. കാരണം മറിച്ചുള്ളത് ഇതിനേക്കാൾ ശക്തിയിൽ നടക്കുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെ രാഷ്ട്രീയ പാർട്ടികളിലൂടെ ഒക്കെ ഇത് നടക്കുന്നുണ്ട്. അതിനെ മറികടക്കാൻ ആവശ്യമായ സംഘടിതമായ പ്രവർത്തനം പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ട്. ഒറ്റ കാര്യമേ ഇതിലുള്ളൂ, ഞങ്ങൾ ആരാണെന്ന് ഞങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസത്തോടെ പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. നിങ്ങൾ ആരാണ് എന്ന് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള മനസ്സ് ആരെയാണോ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് അവർക്കുണ്ടാകുമ്പോൾ ഞങ്ങൾ വിജയിക്കും. അതുണ്ടാകും എന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. ഒരു സമുദായത്തിനോ ഒരു മതത്തിനോ ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ വേണ്ടി മാത്രമുള്ള പ്രസ്ഥാനമല്ല ബി ജെ പി അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം. ഭാരതീയത എന്നൊരൊറ്റ ആദർശത്തിൽ നിന്നുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാവരെയും സ്വീകരിക്കാൻ കഴിയുന്ന, അതാണ് നമ്മുടെ ഭാരതീയത എന്ന് പറയുന്നത്. എത്ര പേര് ഭാരതത്തിലേക്ക് വന്നിട്ടുണ്ട്, അക്രമകാരികളായി വന്നിട്ടുണ്ട്, ശാസ്ത്രം പഠിക്കാൻ വന്നവരുണ്ട്, കല പഠിക്കാൻ വന്നവരുണ്ട്, വിദ്യാഭ്യാസത്തിന് വന്നവരുണ്ട്, കച്ചവടത്തിന് വന്നവരുണ്ട്. ഇവരെല്ലാം ഭാരതീയരായി മാറിയിട്ടുമുണ്ട്. അപ്പം ആ തരത്തിൽ ഇൻക്ലൂസീവായിട്ടുള്ള ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിശാലമായ ഒരു പ്ലാറ്റ്ഫോമായി ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട്. തെറ്റിദ്ധാരണയോടെ മാറി നിൽക്കുന്നവരാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ആ തെറ്റിദ്ധാരണ സത്യത്തിൻ്റെ വെളിച്ചം അവരിലേക്ക് എത്തിച്ചേരുന്ന ഘട്ടത്തിൽ കേരളത്തിൻ്റെയും ചിത്രം മാറും. ഞാൻ വായുജിത്ത് നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഇതും കൂടി ചേർത്ത് വേണം. അതായത് എപ്പോഴാണ് ബി ജെ പിക്ക് സാധിക്കുക? ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി വേഗത്തിൽ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതനുസരിച്ചുള്ള കർമ്മ പദ്ധതികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് ഭാരതീയ ജനതാ പാർട്ടി.